Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. 2026 ജനുവരി 29-ന് സ്വർണ്ണവില 1,31,160 എന്ന റെക്കോർഡ് വിലയിൽ എത്തിയ ശേഷം സ്വർണ്ണവിലയിൽ വൻ ഇടിവാണ് പിന്നീട് പ്രകടമായിരിക്കുന്നത്. ജനുവരി 30-ന് തുടങ്ങിയ ഈ വിലയിടിവ് നിലവിൽ തുടരുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മാത്രം പവന് 3000-ത്തിലധികം രൂപയാണ് കുറഞ്ഞത്. ഇന്ന് പവൻ ഒറ്റയടിക്ക് 6640 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 1,11,200 രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്രാമിന് 830 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില 13,890 രൂപയാണ്. റെക്കോർഡുകൾ കുറിച്ച സ്വർണ്ണവിലയിൽ തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഇപ്പോൾ ഇടിവുണ്ടായിട്ടുള്ളത്. ശനിയാഴ്ച പവൻ ഒറ്റയടിക്ക് 6320 രൂപയാണ് കുറഞ്ഞത്. ഇന്ന് 6640 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഡിസംബർ 23-നാണ് സ്വർണ്ണവില ആദ്യമായി 1 ലക്ഷം കടന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് 5600 ഡോളറിൽ നിന്ന് 5000 ഡോളറിന് താഴേക്ക് പോയതും വൻകിട നിക്ഷേപകർ ലാഭമെടുപ്പിനായി സ്വർണം വിറ്റഴിച്ചതുമാണ് പെട്ടെന്നുള്ള ഈ തകർച്ചയ്ക്ക് കാരണമായത്. ഭാവിയിൽ വില ഇനിയും കുറയുമോ എന്നത് പ്രധാനമായും അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളെയും യുഎസ് ഡോളറിന്റെ മൂല്യത്തെയും ആശ്രയിച്ചിരിക്കും. നിലവിലെ വിപണി സൂചനകൾ പ്രകാരം സ്വർണ്ണവിലയിൽ ചെറിയ തിരുത്തലുകൾ ഇനിയും ഉണ്ടായേക്കാമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും ആഗോളതലത്തിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്ക് പരിഹാരമാവുകയും അമേരിക്കയിലെ പലിശ നിരക്കുകളിൽ വ്യക്തത വരികയും ചെയ്താൽ വില വീണ്ടും താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ സ്വർണ്ണവില തുടർച്ചയായി കുറയുകയാണെങ്കിൽ അധികം വൈകാതെ 1 ലക്ഷത്തിന് താഴെ എത്താൻ സാധ്യതയുണ്ടെന്നും ചിലർ വിലയിരുത്തുന്നുണ്ട്. എന്നിരുന്നാലും സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി കരുതപ്പെടുന്നതിനാൽ വിലയിൽ വലിയ തോതിലുള്ള ഇടിവ് ദീർഘകാലം തുടരണമെന്നില്ല എന്നും ചില വിദഗ്ധർ വിലയിരുത്തുന്നു.